നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home psc എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എട്ടാം ക്ലാസ്സിലെ new SCERT രണ്ടാമത്തെ ചാപ്റ്ററാണ് എടുക്കുന്നത്. ഫസ്റ്റ് ചാപ്റ്റർ നമ്മൾ 3 ക്ലാസ്സുകളിലായിട്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ study at home psc എന്ന യൂട്യൂബ് ചാനലിലെ പ്ലേലിസ്റ്റിലുണ്ട് കേട്ടോ, 8th new SCERT എന്ന് പറഞ്ഞിട്ട്. അതുപോലെ 9ൻ്റെയും 10ൻ്റെയും ഒക്കെ നമ്മൾ ന്യൂ SCERTയുടെ പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ക്ലാസ്സുകളൊക്കെ കണ്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. ഒന്നാമത്തെ ചാപ്റ്ററിൻ്റെ തുടർച്ച തന്നെയാണ് ഈ രണ്ടാമത്തെ ചാപ്റ്റർ വരുന്നത്. അതായത് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചത് ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തെക്കുറിച്ചും അതിനെതിരെ നടന്നിട്ടുള്ള കലാപങ്ങളെക്കുറിച്ചും നേതാക്കന്മാരെക്കുറിച്ചൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് ഈ ഒരു ദേശീയ പ്രസ്ഥാനം എന്നതിൻ്റെ ഒരു ആവിർഭാവത്തിലേക്ക് വരുന്നത്. നമുക്ക് നോക്കാം. രണ്ടാമത്തെ യൂണിറ്റ് ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ആവിർഭാവത്തിലേക്ക്. അപ്പോൾ ഫസ്റ്റ് ഇവിടെ ഒരു സംഭാഷണമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സംഭാഷണം എന്ന് പറയുന്നത് എന്താണ്? ബ്രിട്ടീഷുകാരുടെ ചൂഷണത്തിൽ നിന്നും നമ്മൾ മോചിതരാകേണ്ട സമയമായി എന്നൊക്കെയുള്ള ആ ഒരു സംഭാഷണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബംഗാളി സാഹിത്യകാരനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ദീനബന്ധു മിത്ര രചിച്ച നീൽ ദർപ്പൺ എന്ന നാടകത്തിലെ ഭാഗമാണ്. അപ്പോൾ ബംഗാളി സാഹിത്യകാരനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ദീനബന്ധു മിത്ര രചിച്ചതാണ് നീൽ ദർപ്പൺ എന്ന നാടകം. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. നീൽ ദർപ്പൺ ആരുടേതാണ്? ദീനബന്ധു മിത്രയുടേതാണ്. നീൽ ദർപ്പൺ ദീനബന്ധു മിത്രയുടേതാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ തോട്ടം ഉടമകളുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞല്ലേ, അവർക്ക് നേരിട്ടിട്ടുള്ള ചൂഷണങ്ങളും അവർ അതിനെതിരെ കലാപം നടത്തിയതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് ഈ നീൽ ദർപ്പൺ എന്ന് പറയുന്നത് നീലം തോട്ടുടമകളുടെ ഒരു സാഹചര്യവുമായിട്ടുള്ള അല്ലെങ്കിൽ അവരെ കുറിച്ചുള്ള ഒരു നാടകമാണ് ഈ നീൽ ദർപ്പൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് ബംഗാളി സാഹിത്യകാരനും സാമൂഹ്യ പരിഷ്കർത്താവുമായ ദീനബന്ധു മിത്രയാണ് ആ നാടകം തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് വിദേശാധിപത്യത്തിനെതിരെ പോരാടേണ്ടതിൻ്റെ ആവശ്യകതയും അതുപോലെ സാമ്പത്തിക ചൂഷണത്തിൽ നിന്നുള്ള മോചനമൊക്കെയാണ് ആ ഒരു സംഭാഷണത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യ നിരവധി നാട്ടുരാജ്യങ്ങളായിട്ട് ഭിന്നിക്കപ്പെട്ടിരുന്നു. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞതാണ് ബ്രിട്ടീഷുകാർ നമ്മുടെ ഇന്ത്യയിലേക്ക് വന്നതും അതുപോലെ പെട്ടെന്ന് തന്നെ അവർക്ക് ഇന്ത്യയെ കീഴടക്കാൻ കഴിഞ്ഞതൊക്കെ അല്ലേ. കാരണം എന്തായിരുന്നു? അതിലെ ഒരു കാരണം എന്ന് പറയുന്നത് നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള അനൈക്യമായിരുന്നു അല്ലേ, ഐക്യമില്ലാത്ത. അപ്പോൾ ഈ ഐക്യമില്ലാത്തത് കൊണ്ട് തന്നെ ഒരു വിദേശ ശക്തിക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ത്യയിൽ കടന്നു കയറാൻ സഹായിച്ചു. അപ്പോൾ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യ നിരവധി നാട്ടുരാജ്യങ്ങളായിട്ടാണ് ഭിന്നിക്കപ്പെട്ടിരുന്നത്. ജാതി, മതം, വേഷം, ഭാഷ, സംസ്കാരം തുടങ്ങിയ എല്ലാ മേഖലകളിലും ഈ വേർതിരിവ് നിലനിന്നിരുന്നു. എന്നാൽ 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിൽ ഇത്തരം ഭിന്നതകൾക്കെല്ലാം അപ്പുറം ഇന്ത്യക്കാർക്കിടയിൽ ഒരു ഐക്യബോധം രൂപപ്പെട്ടു. അപ്പോൾ 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലാണ് ഈ ഭിന്നതകൾക്കെല്ലാം ഉപരിയായിട്ട് ഇന്ത്യക്കാർക്കിടയിൽ ഒരു ഐക്യബോധം രൂപപ്പെട്ടു വരുന്നത്.
ശക്തമായ ബ്രിട്ടീഷ് വിരുദ്ധ മനോഭാവമായിരുന്നു ഇന്ത്യൻ ജനതയുടെ ഈ ഐക്യബോധത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത്. കാരണം അത്രമാത്രം ബ്രിട്ടീഷുകാരിൽ നിന്നും ഇന്ത്യക്കാർ ചൂഷണങ്ങൾക്കിരയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചൂഷണത്തിൽ നിന്നെല്ലാം നമുക്കെല്ലാവർക്കും ഒരു മോചനം വേണമെന്നുള്ള ആ ഒരു ഇന്ത്യക്കാരുടെ ചിന്ത, അല്ലെങ്കിൽ ജനങ്ങൾക്കിടയിലുള്ള ഒരു ചിന്തയാണ് ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം എന്നുള്ള ഒരു ചിന്തയിലേക്ക് വരികയും തങ്ങളെല്ലാവരും എന്താണ് ഒരു ഇന്ത്യക്കാരനാണ്, ഞങ്ങളിങ്ങനെ ചൂഷണം ചെയ്താൽ പോരാ അല്ലേ, അതിനെതിരെ പോരാടണം, ബ്രിട്ടീഷുകാർക്കെതിരെ ഒന്നിച്ച് നിന്നെങ്കിൽ മാത്രമേ ആ ബ്രിട്ടീഷ് ശക്തിയെ ഇവിടെ നിന്നും തുരത്തി ഓടിക്കാൻ കഴിയുകയുള്ളൂ എന്നൊക്കെയുള്ള ഒരു ചിന്ത അവരിലേക്ക് ഉണ്ടാവുകയും ഇതിനെ നമ്മൾ ദേശീയത എന്ന് പറയുന്നു. ഈ എല്ലാത്തിനും ഉപരിയുള്ള ഈ ഒരു ഐക്യബോധത്തെയാണ് നമ്മൾ ദേശീയത എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ത്യൻ ദേശീയത ശക്തമാകുന്നതിനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ സാമ്പത്തിക നയം. സാമ്പത്തിക നയം ഇന്ത്യൻ ദേശീയത ശക്തമാക്കുന്നതിന് ഇടയാക്കിയ ഒരു സാഹചര്യമാണ്. ഇന്ത്യയിലെ വിവിധ നാട്ടുരാജ്യങ്ങളെ ബ്രിട്ടീഷുകാർ പിടിച്ചടക്കിയതിനെ കുറിച്ചും അവർ നടപ്പിലാക്കിയിട്ടുള്ള സാമ്പത്തിക നയങ്ങളെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ബ്രിട്ടീഷുകാരുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്ന കോളനിയായും ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന ഒരു കമ്പോളമായും ഇന്ത്യ മാറി. അപ്പൊ ഇവിടെയുണ്ടായിരുന്ന ഭക്ഷ്യധാന്യങ്ങൾ കൃഷി ചെയ്തിരുന്ന സ്ഥാനത്ത് അവർ എന്താണ് നാണ്യവിളകൾ ചെയ്യാൻ വേണ്ടി നിർബന്ധിതരാവുകയും ചെയ്തിരുന്നു. അപ്പൊ അങ്ങനെ അവർ ബ്രിട്ടീഷുകാരുടെ ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ഇവിടെ നമ്മുടെ ഇന്ത്യയിൽ കൃഷി ചെയ്യുകയും ആ വസ്തുക്കൾ അവരുടെ നാടുകളിൽ കൊണ്ടുപോയിട്ട് യന്ത്രങ്ങൾ വഴി പുതിയ ഉൽപ്പന്നങ്ങളാക്കിയിട്ട് വീണ്ടും ഇന്ത്യയിലേക്ക് തന്നെ കൊണ്ടുവന്ന് ഇവിടെ വിറ്റഴിക്കുകയും ചെയ്യുന്ന ഒരു കമ്പോളമാക്കുകയും ചെയ്തു. ഇന്ത്യയെ ആ ഒരു തരത്തിലേക്ക് മാറ്റിയെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് ആവശ്യമായ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാരുടെ വ്യവസായങ്ങൾക്ക് ആവശ്യമായ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്ന കോളനിയായും ബ്രിട്ടീഷ് ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന ഒരു കമ്പോളമായിട്ടും ഇന്ത്യ മാറി. സാമ്പത്തിക ചൂഷണമായിരുന്നു ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം. എന്താണ് ഇവരുടെ ലക്ഷ്യം? സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുക എന്നുള്ളതായിരുന്നു. ഇപ്പോൾ അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ ഇവിടെ കൃഷി ചെയ്യിപ്പിക്കുക, ആ അസംസ്കൃത വസ്തുക്കൾ നമ്മുടെ ഇന്ത്യയിൽ കൃഷി ചെയ്യിപ്പിക്കുകയും ആ അസംസ്കൃത വസ്തു അവരുടെ നാട്ടിലേക്ക് കയറ്റി അയക്കുകയും അവിടെ നിന്ന് അത് പുതിയ ഉൽപ്പന്നങ്ങളായിട്ട് വീണ്ടും നമ്മുടെ ഇന്ത്യയിലേക്ക് കൊണ്ട് തന്നെ വന്ന് ഇവിടെ വിറ്റഴിക്കപ്പെടുന്ന ഒരു കമ്പോളമായിട്ട് മാറുകയുമാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് അവർ സ്വീകരിച്ച നയങ്ങൾ ഇന്ത്യയിൽ തൊഴിലില്ലായ്മയും ദാരിദ്ര്യത്തിനും കാരണമായി. അപ്പൊ ഇതിനായിട്ട് അവർ സ്വീകരിച്ച നയങ്ങൾ അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ സ്വീകരിച്ച നയങ്ങൾ ഇന്ത്യയിൽ തൊഴിലില്ലായ്മക്കും ദാരിദ്ര്യത്തിനും കാരണമായി. തൽഫലമായി കർഷകർ, കൈവേലക്കാർ, ചെറുകിട കച്ചവടക്കാർ, ഗോത്രവിഭാഗക്കാർ തുടങ്ങിയ വിവിധ വിഭാഗങ്ങൾ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം ആരംഭിച്ചു. ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെപ്പറ്റി വിശദമായ പഠനം നടത്തിയത് ദാദാഭായ് നവറോജി, RC Dutt, Mahadev Govinda Ranade തുടങ്ങിയവരാണ്. അപ്പൊ ഈ ഒരു 3 പേര് നിങ്ങൾ നന്നായിട്ട് ഓർത്തു വെക്കണം. കാരണം ഈ ഒരു 3 പേരെ തന്നെ സാമ്പത്തിക ചൂഷണത്തെ പറ്റി വിശദമായ പഠനം നടത്തിയതിൽ ഉൾപ്പെടാത്തത് ആര് എന്ന് ചോദിക്കാം. അപ്പോൾ PSCയുടെ ഒക്കെ ഒരുപാട് വന്നിട്ടുള്ള പേരുകളാണ് ഇവരൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ട് ഓർത്തു വെക്കണം കേട്ടോ. അപ്പോൾ ആരൊക്കെയാണ്? ദാദാഭായ് നവറോജി, RC Dutt, Mahadev Govinda Ranade തുടങ്ങിയവരാണ് ബ്രിട്ടീഷുകാരുടെ സാമ്പത്തിക ചൂഷണത്തെപ്പറ്റി വിശദമായി പഠനം നടത്തിയവർ. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ആദ്യകാല നേതാക്കളായിരുന്നു ഇവർ. ഇന്ത്യൻ ദേശീയ ശക്തമാകുന്നതിനിടയാക്കിയ ഒന്നാമത്തെ സാഹചര്യം സാമ്പത്തിക നയമായിരുന്നു നമ്മൾ പറഞ്ഞു. ഇനി ഇവിടെ ഒരു ബോക്സിലുള്ള വായിച്ചു നോക്കാം. ദാദാഭായ് നവറോജി. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്ന ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണ് Poverty and Un British Rule in India. അപ്പോൾ Poverty and Un British Rule in India എന്നത് ദാദാഭായ് നവറോജിയുടെ പുസ്തകമാണ്. അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ടു പോകുന്നുവെന്ന തൻ്റെ നിരീക്ഷണം ചോർച്ചാ സിദ്ധാന്തം ഈ പുസ്തകത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രിട്ടീഷുകാരെന്താണ് ഇന്ത്യയുടെ സമ്പത്ത് ചോർത്തിക്കൊണ്ടു പോകുന്നുവെന്ന തൻ്റെ നിരീക്ഷണം, അതായത് ആ തിയറിയാണ് അല്ലെങ്കിൽ ആ സിദ്ധാന്തത്തെ പറയുന്ന പേരാണ് ചോർച്ചാ സിദ്ധാന്തം. അദ്ദേഹം ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചു. ബ്രിട്ടീഷ് ഭരണത്തിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ചർച്ചാ വിഷയമാകുന്നതിന് ഇതിലൂടെ സാധിച്ചു. അപ്പോൾ ദാദാഭായ് നവറോജി ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പുസ്തകമാണ് Poverty and Un British Rule in India. ഈ പുസ്തകത്തിലൂടെയാണ് അദ്ദേഹം ചോർച്ചാ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. ബ്രിട്ടീഷ് ഭരണത്തിന്റെ സാമ്പത്തിക പ്രത്യാഘാതങ്ങൾ ചർച്ചാ വിഷയമാക്കുന്നതിന് ഇതിലൂടെ സാധിച്ചിട്ടുണ്ട് അല്ലെ? സാമ്പത്തിക നയമാണ് ഇന്ത്യൻ ദേശീയത ശക്തമാകുന്നതിനുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത്. രണ്ടാമത്തേതാണ് പാശ്ചാത്യ വിദ്യാഭ്യാസം. പാശ്ചാത്യ വിദ്യാഭ്യാസം 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രചരിച്ചത്. 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രചരിച്ചത്. ബ്രിട്ടീഷുകാരുടെ മേന്മയെ ഉയർത്തി കാണിക്കാനും ഇന്ത്യക്കാരെ സാംസ്കാരികമായി തങ്ങൾക്ക് വിധേയരാക്കാനും തങ്ങളോട് അനുഭാവമുള്ള ഒരു വിഭാഗം ഇന്ത്യക്കാരെ വാർത്തെടുക്കാനുമാണ് ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിപ്പിച്ചത്. അപ്പൊ ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം വേറൊന്നായിരുന്നു. 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലാണ് ഇന്ത്യയിൽ ആധുനിക വിദ്യാഭ്യാസം പ്രചരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ മേന്മയെ ഉയർത്തി കാണിക്കാനും അതുപോലെ ഇന്ത്യക്കാരെ സാംസ്കാരികമായിട്ട് തങ്ങൾക്ക് വിധേയരാക്കാനും തങ്ങളോട് അനുഭാവമുള്ള ഒരു വിഭാഗം ഇന്ത്യക്കാരെ വാർത്തെടുക്കാനുമാണ് ബ്രിട്ടീഷുകാർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പ്രചരിപ്പിച്ചത്. അതായത് പാശ്ചാത്യ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യയിൽ നടപ്പിലാക്കുക വഴി ബ്രിട്ടീഷുകാരോട് വിധേയത്വമുള്ള ഒരു ജനതയെ വാർത്തെടുക്കുക എന്നുള്ളതായിരുന്നു. അതായത് ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കിട്ടിയ ഇന്ത്യക്കാരെന്ത് ചെയ്യണം? ബ്രിട്ടീഷുകാരോട് എല്ലാത്തിനും അനുസരണയുള്ളവരായി നിൽക്കും എന്നുള്ള ഒരു തരത്തിലാണ് അവർ ഇന്ത്യക്കാരെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം പഠിപ്പിക്കുന്നത്. എന്നാൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാർ ജനാധിപത്യം, സ്വാതന്ത്ര്യം, സ്ഥിതി സമത്വം, തുല്യനീതി, ശാസ്ത്രബോധം, പൗരാവകാശം എന്നിവയെക്കുറിച്ച് അവബോധമുള്ളവരായി മാറി. പക്ഷേ ബ്രിട്ടീഷുകാർ വിചാരിച്ച പോലെ ആയില്ല അല്ലേ? ബ്രിട്ടീഷുകാർ എന്ത് വിചാരിച്ചു? പാശ്ചാത്യ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യയിൽ നടപ്പിലാക്കുക വഴി ബ്രിട്ടീഷുകാരോട് അനുഭാവമുള്ള ഒരു ജനതയെ വളർത്തിയെടുക്കാൻ കഴിയും, അവർ പറയുന്നതെല്ലാം അനുസരണയോടെ കേട്ടു നിൽക്കുന്ന ഒരു വിഭാഗം ജനങ്ങളെ വാർത്തെടുക്കാൻ കഴിയും എന്ന ഒരു ഇതിലാണ് അവർ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ഇന്ത്യയിൽ നടപ്പിലാക്കുന്നത്. എന്നാൽ മറിച്ചായിരുന്നു സംഭവിച്ചത്. ഇങ്ങനെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ഇന്ത്യക്കാർക്ക് എന്താണ്? ജനാധിപത്യം, സ്വാതന്ത്ര്യം, സ്ഥിതി സമത്വം, തുല്യനീതി, ശാസ്ത്രബോധം, പൗരാവകാശം എന്നിവയെക്കുറിച്ചൊക്കെ അവർക്ക് അവബോധമുള്ളവരായി മാറി. ഇങ്ങനെ വിദ്യാഭ്യാസം കിട്ടിയവർക്കൊക്കെ പൗരന്മാരുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ അവർക്ക് നന്നായി ബോധ്യപ്പെട്ടു. പുതിയ ആശയങ്ങൾ പരിചയപ്പെട്ട ഇന്ത്യക്കാർ തങ്ങളുടെ രാജ്യം എങ്ങനെ ബ്രിട്ടന്റെ കീഴിലായി എന്ന് വിദ്യാഭ്യാസം ലഭിച്ച ആളുകൾ ചിന്തിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് തങ്ങളുടെ രാജ്യം, തങ്ങളുടെ ഇന്ത്യ ഈ ബ്രിട്ടന്റെ കീഴിലായത് എന്ന് ചിന്തിച്ചു തുടങ്ങി. ബ്രിട്ടീഷ് ആധിപത്യം അവസാനിപ്പിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റി അവർ നിരന്തരം സംസാരിച്ചു. രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ആശയ കൈമാറ്റത്തിനുള്ള പൊതുഭാഷയായി ഇംഗ്ലീഷ്. ബ്രിട്ടീഷുകാരുടെ ലക്ഷ്യം വേറെ ഒന്നായിരുന്നു. എന്നാൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയ ജനങ്ങളുടെ ചിന്താഗതി വേറെയായിരുന്നു. എങ്ങനെയാണ് തങ്ങളുടെ ഈ രാജ്യത്തെ ബ്രിട്ടീഷ് ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുക എന്നതായിരുന്നു ഈ വിദ്യാഭ്യാസം ലഭിച്ച ആളുകൾ അല്ലെങ്കിൽ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം ലഭിച്ച ജനത ആലോചിച്ചിരുന്നത്. അങ്ങനെ രാജ്യത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് വരുന്നവർക്ക് ആശയ കൈമാറ്റത്തിനുള്ള പൊതുഭാഷയായിട്ട് ഇംഗ്ലീഷ് മാറി. രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക ദൗർബല്യങ്ങൾ തിരിച്ചറിയുന്നതിന് പാശ്ചാത്യ വിദ്യാഭ്യാസം ഇന്ത്യക്കാരെ സഹായിച്ചു. ഇത് ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിതെളിയിച്ചു. പാശ്ചാത്യ വിദ്യാഭ്യാസവും സാമ്പത്തിക നയങ്ങളും ഒക്കെ എന്താണ്? ദേശീയതയുടെ ആവിർഭാവത്തിന് ഇടയാക്കിയ സാഹചര്യങ്ങളാണ്. അടുത്തതാണ് സാഹിത്യവും പത്രങ്ങളും. സാഹിത്യവും പത്രങ്ങളും നമ്മുടെ ദേശീയതയുടെ ആവിർഭാവത്തിനിടയാക്കിയിട്ടുണ്ട്. നോക്കാം. ഇന്ത്യയിൽ ദേശീയത പ്രചരിപ്പിക്കുന്നതിൽ സാഹിത്യകൃതികളും പത്രങ്ങളും പ്രധാന പങ്കുവഹിച്ചു. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രതിഷേധം സാഹിത്യത്തിൽ അലയടിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളും അവഗണനയും ചൂഷണവുമൊക്കെ സാഹിത്യകൃതികളിൽ പ്രതിപാദ്യ വിഷയങ്ങളായി മാറി. അപ്പോൾ സാഹിത്യകൃതികളിലൂടെയും പത്രങ്ങളിലൂടെയൊക്കെ എന്താണ് ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രതിഷേധം ജനങ്ങളെ അറിയിച്ചു തുടങ്ങി. അപ്പോൾ ഈ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജനങ്ങൾ നേരിടുന്ന ദുരിതങ്ങളും അവഗണനയും ചൂഷണവും ഒക്കെ സാഹിത്യകൃതികളിൽ പ്രതിപാദ്യ വിഷയങ്ങളായിട്ട് മാറി. അക്കാലത്തെ പ്രമുഖ എഴുത്തുകാരായ ദീനബന്ധുമിത്ര, ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ് ടാഗോർ, വള്ളത്തോൾ നാരായണ മേനോൻ, സുബ്രഹ്മണ്യ ഭാരതി മുതലായവരുടെ കൃതികൾ ജനങ്ങളിൽ ദേശീയബോധം വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. അപ്പോൾ സാഹിത്യങ്ങളും എന്താണ് ജനങ്ങളിൽ ദേശീയബോധമുണ്ടാക്കി. ഈ സാഹിത്യകൃതികളൊക്കെ വായിക്കുന്നതിലൂടെ അവർക്ക് മനസ്സിലായി തങ്ങൾ എത്രമാത്രം ബ്രിട്ടീഷ് ചൂഷണത്തിന് ഇരയായിട്ടാണ് നിൽക്കുന്നതെന്ന്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം വേണമെന്നും എല്ലാവരും അതിലേക്ക് ഇറങ്ങിത്തിരിക്കാനൊക്കെ തുടങ്ങി. ആരൊക്കെയാണ് ഇതിൽ പ്രധാനയായ എഴുത്തുകാർ? ദീനബന്ധുമിത്രയുടെ നമ്മൾ പറഞ്ഞില്ലേ ഒരു നോവല് പറഞ്ഞു, എന്താണ്? നീൽ ദർപ്പൺ. നീൽ ദർപ്പൺ. അടുത്തത് ബങ്കിം ചന്ദ്ര ചാറ്റർജി, രവീന്ദ്രനാഥ് ടാഗോർ, വള്ളത്തോൾ നാരായണ മേനോൻ, സുബ്രഹ്മണ്യ ഭാരതി മുതലായവരുടെ കൃതികളൊക്കെ ജനങ്ങളിൽ ദേശീയബോധം വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്.
പ്രധാന ദേശീയ സാഹിത്യകാരർ നോക്കാം. ബങ്കിം ചന്ദ്ര ചാറ്റർജിയും രവീന്ദ്രനാഥ് ടാഗോറും ബംഗാളി ഭാഷാ സാഹിത്യകാരന്മാരായിരുന്നു. ബംഗാളി ഭാഷാ സാഹിത്യകാരന്മാരായിരുന്നു ബങ്കിം ചന്ദ്ര ചാറ്റർജിയും രവീന്ദ്രനാഥ് ടാഗോറും. ഇനി ലക്ഷ്മിനാഥ് ബസ് ബറുവ ആസാമീസ് ഭാഷ സാഹിത്യകാരനായിരുന്നു. ലക്ഷ്മിനാഥ് ബസ് ബറുവ, ലക്ഷ്മിനാഥ് ബസ് ബറുവ ആസാമീസ് ഭാഷാ സാഹിത്യകാരനായിരുന്നു. അതുപോലെ വിഷ്ണു ശാസ്ത്രി ചിപ്ലുങ്കർ മറാത്തി ഭാഷാ സാഹിത്യകാരനായിരുന്നു. അപ്പൊ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഓരോ ദേശീയ സാഹിത്യകാരന്മാർ ഏത് ഭാഷയിലാണ് എന്നുള്ളതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ബങ്കിം ചന്ദ്ര ചാറ്റർജിയും രവീന്ദ്രനാഥ് ടാഗോറും ബംഗാളി ഭാഷാ സാഹിത്യകാരനാണ്. ലക്ഷ്മിനാഥ് ബസ് ബറുവ ആസാമീസ് ഭാഷാ സാഹിത്യകാരനാണ്. വിഷ്ണു ശാസ്ത്രി ചിപ്ലുങ്കർ മറാത്തി ഭാഷാ സാഹിത്യകാരനാണ്. സുബ്രഹ്മണ്യ ഭാരതി തമിഴാണ്, തമിഴ് ഭാഷാ സാഹിത്യകാരനാണ്. ഭാരതേന്ദു ഹരിശ്ചന്ദ്രയും പ്രേംചന്ദും ഹിന്ദി ഭാഷാ സാഹിത്യകാരന്മാരാണ്. അൽതാഫ് ഹുസൈൻ ഹാലി ഉറുദു ഭാഷാ സാഹിത്യകാരനും വള്ളത്തോൾ നാരായണ മേനോൻ മലയാളം ഭാഷാ സാഹിത്യകാരനുമാണ്. അപ്പൊ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുബ്രഹ്മണ്യ ഭാരതി തമിഴ് സാഹിത്യകാരനാണ്. ഭാരതേന്ദു ഹരിശ്ചന്ദ്രയും പ്രേംചന്ദും ഹിന്ദി ഭാഷാ സാഹിത്യകാരനാണ്. അൽതാഫ് ഹുസൈൻ അലി ഉറുദു സാഹിത്യകാരനാണ്. വള്ളത്തോൾ നാരായണ മേനോൻ മലയാളം സാഹിത്യകാരനാണ്. ഇംഗ്ലീഷിലും പ്രാദേശിക ഭാഷകളിലുമായിട്ട് നിരവധി പത്രങ്ങൾ അക്കാലത്ത് നിലവിൽ വന്നു. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത് സാമൂഹ്യ പരിഷ്കർത്താവായ രാജാറാം മോഹൻ റോയിയാണ്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. അദ്ദേഹം ആരംഭിച്ച പത്രങ്ങളാണ് ബംഗാളി ഭാഷയിലെ സംവാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിലെ മിറാത്തുൾ അക്ബറും. അപ്പോൾ രണ്ട് പത്രങ്ങൾ അദ്ദേഹം ആരംഭിച്ചിട്ടുണ്ട്. ബംഗാളി ഭാഷയിലെ സംവാദ് കൗമുദിയും പേർഷ്യൻ ഭാഷയിലെ മിറാത്തുൾ അക്ബറും. അപ്പോൾ ഏതൊക്കെ ഭാഷയിലാണെന്നും കൂടി PSC ചോദിക്കാറുണ്ട് കേട്ടോ. സംവാദ് കൗമുദി ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ്. പേർഷ്യൻ ഭാഷയിലുള്ളത് ഏതാണ്? മിറാത്തുൾ അക്ബറാണ്. അപ്പോൾ രാജാറാം മോഹൻ റോയിയുടെ പത്രങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ സംവാദ് കൗമുദിയും മിറാത്തുൽ അക്ബറുമാണ്. അപ്പോൾ ഇന്ത്യൻ പത്രപ്രവർത്തനത്തിന് തുടക്കം കുറിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ഇതൊക്കെ ഓരോരോ പോയിന്റുകളും ഓരോരോ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ബ്രിട്ടീഷ് നയങ്ങളെ വിമർശിക്കാനും അവയ്ക്കെതിരെ പ്രതികരിക്കാനും ചൂഷണങ്ങൾക്കെതിരായ മനോഭാവം വളർത്താനും ഇത്തരം വർത്തമാന പത്രങ്ങൾക്ക് സാധിച്ചു. അപ്പോൾ ബ്രിട്ടീഷ് നയങ്ങളെ വിമർശിക്കാനും അവയ്ക്കെതിരെ പ്രതികരിക്കാനും ചൂഷണങ്ങൾക്കെതിരായ മനോഭാവം വളർത്താനും ഇത്തരം പത്രപ്രവർത്തനങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ആധുനിക ആശയങ്ങളും ദേശീയതയും വളർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച പ്രധാന പത്രങ്ങളാണ് നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നോക്കാം. അമൃത് ബസാർ പത്രിക. അമൃത് ബസാർ പത്രിക ബംഗാളി ഭാഷയിലുള്ളതാണ്. അമൃത് ബസാർ പത്രിക. The Hindu, Times of India, Times of India ഇവ രണ്ടും ഇംഗ്ലീഷ് ഭാഷയിലുള്ളതാണ്. അപ്പോൾ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പത്രങ്ങളാണ് ദ ഹിന്ദുവും ടൈംസ് ഓഫ് ഇന്ത്യയും. ബംഗാളി ഭാഷയിലുള്ള പത്രമാണ് അമൃത് ബസാർ പത്രിക. ഇനി മലയാളം ഭാഷയിലുള്ളതാണ് മാതൃഭൂമിയും അൽ അമീൻ പത്രവും. അൽ അമീൻ പത്രവും മാതൃഭൂമി പത്രവും മലയാളത്തിലാണ്. ടൈംസ് ഓഫ് ഇന്ത്യയും ദി ഹിന്ദു എന്നുള്ളതും ഇംഗ്ലീഷിലുള്ളതാണ്. അമൃത് ബസാർ പത്രിക ബംഗാളി ഭാഷയിലുള്ളതാണ്. ഇതൊക്കെയാണ് നമ്മുടെ പത്രങ്ങൾ. ബ്രിട്ടീഷുകാർ വർത്തമാന പത്രങ്ങളെ അവർക്കെതിരെയുള്ള പ്രചരണായുധമായി കാണുകയും അവയെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ ബ്രിട്ടീഷുകാർക്ക് ഈ വർത്തമാന പത്രങ്ങളിലൂടെ ജനങ്ങളെയൊക്കെ ബോധവാന്മാരാക്കുകയാണെന്നൊക്കെ അവർക്ക് തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? വർത്തമാന പത്രങ്ങളെ അവർക്കെതിരെ, ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള പ്രചരണ ആയുധമായിട്ട് കാണുകയും അവയെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ നാട്ടുഭാഷാ പത്ര നിയമം. ലിട്ടൺ പ്രഭുവാണ് നാട്ടുഭാഷാ പത്ര നിയമം നടപ്പിലാക്കിയത്. അപ്പോൾ ബ്രിട്ടീഷുകാർ വർത്തമാന പത്രങ്ങളെ അവർക്കെതിരെയുള്ള പ്രചരണായുധമായിട്ട് കാണുകയും അവയെ നിയന്ത്രിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ടതാണ് ലിട്ടൺ പ്രഭു നടപ്പിലാക്കിയ നാട്ടുഭാഷാ പത്ര നിയമം. അപ്പൊ നാട്ടുഭാഷാ പത്ര നിയമം അല്ലെങ്കിൽ വെർണാകുലർ പ്രസ് ആക്ട് കൊണ്ടുവന്നത് ലിട്ടൺ പ്രഭുവാണ്. ലിട്ടൺ പ്രഭുവാണ്. ഇത്തരം നിയമങ്ങൾക്കെതിരെ ഇന്ത്യൻ ജനത ഒറ്റക്കെട്ടായി നിലകൊണ്ടു. ദേശീയത വളർത്തുന്നതിന് സഹായകമായിട്ടുള്ള ഘടകങ്ങൾ അല്ലെങ്കിൽ സാഹചര്യങ്ങൾ എന്തൊക്കെയാ പറഞ്ഞത്? സാമ്പത്തിക നയം പറഞ്ഞു, പാശ്ചാത്യ വിദ്യാഭ്യാസം പറഞ്ഞു, പിന്നെന്താണ് സാഹിത്യകൃതികളുടെയും പത്രങ്ങളുടെയൊക്കെ സ്വാധീനം അല്ലെ. ഇനി സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ. സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇല്ലാതാക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടാൻ ആധുനിക വിദ്യാഭ്യാസം സഹായിച്ചു. സമൂഹത്തിൽ ഒരുപാട് അനാചാരങ്ങൾ നിലനിന്നിരുന്നു. അപ്പൊ സമൂഹത്തിൽ നിലനിന്നിരുന്ന അനാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും ഇല്ലാതാക്കേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടാൻ ആധുനിക വിദ്യാഭ്യാസം സഹായിച്ചു. സാമൂഹ്യ പരിഷ്കരണത്തിനു വേണ്ടി പ്രവർത്തിച്ച ഇന്ത്യയിലെ ആദ്യകാല പ്രവർത്തകരെയും അവരുടെ പ്രവർത്തനങ്ങളെയും കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റാണ് രാജാറാം മോഹൻ റോയ്. രാജാറാം മോഹൻ റോയ്. ഇന്ത്യയിലുണ്ടായ സാമൂഹ്യ പരിഷ്കരണത്തിന് തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. അപ്പൊ ഇന്ത്യയിലുണ്ടായ സാമൂഹ്യ പരിഷ്കരണത്തിന് തുടക്കം കുറിച്ചത് രാജാറാം മോഹൻ റോയ് ആണ്. 1772 വർഷം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 1772 ബംഗാളിൽ ജനിച്ച അദ്ദേഹത്തിന് ഹിന്ദു, ഇസ്ലാം, ക്രൈസ്തവ, ജൂത മതങ്ങളിൽ അഗാധമായ ജ്ഞാനമുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മതങ്ങളിലും, ഇസ്ലാം മതത്തിലും ഹിന്ദു മതത്തിലും ക്രൈസ്തവ മതത്തിലും അതുപോലെ തന്നെ ജൂത മതങ്ങളിലൊക്കെയുള്ള അഗാധമായ ജ്ഞാനം രാജാറാം മോഹൻ റോയിക്ക് ഉണ്ടായിരുന്നു. ഒരു ബഹുഭാഷാ പണ്ഡിതനായിരുന്ന റോയിയെ ഫ്രഞ്ച് വിപ്ലവ ആശയങ്ങൾ സ്വാധീനിച്ചിരുന്നു. ഒരു ബഹുഭാഷാ പണ്ഡിതനായിരുന്ന റാം മോഹൻ റോയിയെ ഫ്രഞ്ച് വിപ്ലവാശയങ്ങൾ സ്വാധീനിച്ചു.
അപ്പൊ രാജാറാം മോഹൻ റോയിയുടെ പ്രധാന പ്രവർത്തനങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നോക്കാം. സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചു. അപ്പൊ സതി നിർത്തലാക്കിയത് ആരാണ്? രാജാറാം മോഹൻ റോയ്. സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് രാജാറാം മോഹൻ റോയ്. ആധുനിക വിദ്യാഭ്യാസത്തിനായി നിരവധി സ്കൂളുകൾ ആരംഭിച്ചു. ബ്രഹ്മസമാജം എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബ്രഹ്മസമാജം പ്രസ്ഥാനം ആരംഭിച്ചത് ആരാണ്? രാജാറാം മോഹൻ റോയ്. ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നീ സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടി. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. അതുപോലെ വിഗ്രഹാരാധന, ബഹുദൈവ വിശ്വാസം എന്നിവക്കെതിരെ നിലകൊണ്ടു. അപ്പൊ ഇത്രയൊക്കെ പ്രവർത്തനങ്ങൾ രാജാറാം മോഹൻ റോയ് ചെയ്തിട്ടുള്ളതാണ്. എന്തൊക്കെയാണ്? സതി നിർത്തലാക്കുന്നതിന് മുഖ്യ പങ്ക് വഹിച്ചു. ആധുനിക വിദ്യാഭ്യാസത്തിനായി നിരവധി സ്കൂളുകൾ സ്ഥാപിച്ചു. ബ്രഹ്മസമാജം എന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചു. ശൈശവ വിവാഹം, ബഹുഭാര്യത്വം എന്നീ സാമൂഹിക തിന്മകൾക്കെതിരെ പോരാടി. സ്ത്രീകൾക്ക് പൈതൃക സ്വത്തിൽ അവകാശമുണ്ടെന്ന് വാദിച്ചു. വിഗ്രഹാരാധന, ബഹുദൈവ വിശ്വാസം എന്നിവക്കെതിരെ നിലകൊണ്ടു. അടുത്തൊരു വ്യക്തിയാണ് ജ്യോതിറാവു ഫൂലെ. അപ്പോൾ നമ്മൾ രാജാറാം മോഹൻ റോയിയെ കുറിച്ച് പറഞ്ഞു. അടുത്ത ആളാണ് ജ്യോതിറാവു ഫൂലെ. മഹാരാഷ്ട്രയിൽ താഴ്ന്നതെന്ന് കണക്കാക്കപ്പെട്ട ജാതികളിൽപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്കായി പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ജ്യോതിറാവു ഫൂലെ. അപ്പം മഹാരാഷ്ട്രയിലാണ് കേട്ടോ ഇത്. ഇദ്ദേഹം മഹാരാഷ്ട്രയിലുള്ള ഒരു വ്യക്തിയാണ്. മഹാരാഷ്ട്രയിൽ താഴ്ന്നതെന്ന് കണക്കാക്കപ്പെട്ട ജാതികളിൽപ്പെട്ടവരുടെയും സ്ത്രീകളുടെയും അവകാശങ്ങൾക്കായിട്ട് പോരാടിയ സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു ജ്യോതിറാവു ഫൂലെ. സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങൾക്കായി സത്യശോധക് സമാജം എന്ന സംഘടനയ്ക്ക് അദ്ദേഹം രൂപം നൽകി. അപ്പൊ ജ്യോതിറാവു ഫൂലെ രൂപം നൽകിയ സംഘടനയാണ് സത്യശോധക് സമാജം. സത്യശോധക് സമാജം ആരുടേതാണ്? ജ്യോതിറാവു ഫൂലെ. നമുക്കിപ്പോൾ PSCന്റെ ട്രെൻഡാണല്ലേ, എ കോളം ബി കോളം തന്നിട്ട് നമുക്ക് യോജിപ്പിച്ച് വരക്കാനോ അല്ലെ യോജിപ്പിച്ചത് എഴുതാനൊക്കെ ഉള്ളത്. അപ്പോൾ അതിലൊക്കെ ഇങ്ങനെ ഒരുപാട് സാമൂഹ്യ പരിഷ്കർത്താക്കളെയും അവരുടെ സംഘടനകളൊക്കെ തരും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ഓർത്ത് വെക്കുക. അപ്പോൾ ജ്യോതിറാവു ഫൂലെയുടേതാണ് സത്യശോധക സമാജം. ബ്രഹ്മസമാജം ആരുടേതാണ്? ബ്രഹ്മസമാജം രാജാറാം മോഹൻ റോയിയുടേതാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ എന്തൊക്കെയാന്ന് നോക്കാം. വിധവാ വിവാഹം നടപ്പിലാക്കാനും വിധവകളുടെ മക്കൾക്ക് സംരക്ഷണം നൽകുന്നതിനും ഈ സംഘടന ശ്രമങ്ങൾ നടത്തിയിരുന്നു. ഈ സംഘടനയുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? വിധവാ വിവാഹം നടപ്പിലാക്കാനും വിധവകളുടെ മക്കൾക്ക് സംരക്ഷണം നൽകുന്നതിനും ഈ സംഘടന ശ്രമങ്ങൾ നടത്തിയിരുന്നു. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായിട്ട് നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. സ്ത്രീകൾ, ദളിതർ എന്നിവർക്കായി നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അദ്ദേഹം സ്ഥാപിച്ചു. മഹാരാഷ്ട്രയിലെ ജനത ആദരസൂചകമായി അദ്ദേഹത്തെ മഹാത്മാ എന്ന് വിളിച്ചു. അപ്പോൾ ജ്യോതിറാവു ഫൂലെയെ മഹാരാഷ്ട്രയിലെ ജനങ്ങൾ മഹാത്മാ എന്ന് വിളിച്ചു. അദ്ദേഹത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളിലും ജീവിത പങ്കാളിയായ സാവിത്രിബായി ഫൂലെയും ഒപ്പമുണ്ടായിരുന്നു. അപ്പോൾ ഈ ജ്യോതിറാവു ഫൂലെയുടെ ഭാര്യയായ സാവിത്രിബായിയും എന്താണ് ഈ ഇദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും സപ്പോർട്ടായിട്ട് ഉണ്ടായിരുന്നു. നിരവധി പെൺപള്ളിക്കൂടങ്ങളും നിശാ പാഠശാലകളും സ്ഥാപിച്ചുകൊണ്ട് സാവിത്രിബായിയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ പങ്കാളിയായി. അപ്പം നിരവധി പെൺപള്ളിക്കൂടങ്ങളും നിശാ പാഠശാലകളും സ്ഥാപിച്ചുകൊണ്ട് സാവിത്രിബായിയും വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായിരുന്നു. അപ്പൊ ജ്യോതിറാവ് ഫൂലെയെ കുറിച്ചുള്ള വിവരങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ സത്യശോധക സമാജം സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിറാവ് ഫൂലെയാണ്. മഹാരാഷ്ട്രയിലാണ് ഇദ്ദേഹം പ്രവർത്തനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. അടുത്ത വ്യക്തിയാണ് പണ്ഡിത രമാബായി. പണ്ഡിത രമാബായി സാമൂഹ്യ പരിഷ്കരണ രംഗത്തെ സ്ത്രീ സാന്നിധ്യമായിരുന്നു പണ്ഡിത രമാബായി. സാമൂഹ്യ പരിഷ്കരണ രംഗത്തെ സ്ത്രീ സാന്നിധ്യമായിരുന്നു പണ്ഡിത രമാബായി. കർണാടക സ്വദേശിയായ രമാബായി സംസ്കൃതം, മറാത്തി, ബംഗാളി തുടങ്ങിയ ഭാഷകൾ സ്വായത്തമാക്കി. അപ്പൊ കർണാടക സ്വദേശിയാണ് രമാബായി. അദ്ദേഹം സംസ്കൃതവും മറാത്തിയും ബംഗാളിയൊക്കെ പഠിച്ചിരുന്നു. സംസ്കൃത സാഹിത്യത്തിലുള്ള അവഗാഹം പരിഗണിച്ച് കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകർ രമാബായിയെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചു. അപ്പൊ പണ്ഡിത എന്ന ബഹുമതി നൽകിയത് ആരാണ്? കൽക്കത്ത സർവകലാശാലയാണ്. കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകരാണ് രമാബായിയെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചത്. അപ്പോൾ എന്തിനാണ്? സംസ്കൃത സാഹിത്യത്തിലുള്ള അവഗാഹം പരിഗണിച്ചാണ്. അപ്പോൾ പണ്ഡിത രമാബായി കർണാടക സ്വദേശിയാണ്. സാമൂഹ്യ പരിഷ്കരണ രംഗത്തെ സ്ത്രീ സാന്നിധ്യമാണ്. സംസ്കൃതം, മറാത്തി, ബംഗാളി തുടങ്ങിയ ഭാഷകളൊക്കെ സ്വായത്തമാക്കിയിട്ടുണ്ട്. സംസ്കൃത സാഹിത്യത്തിലുള്ള അവഗാഹം പരിഗണിച്ച് കൽക്കത്ത സർവകലാശാലയിലെ അധ്യാപകരാണ് അദ്ദേഹത്തിനെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചത്. പണ്ഡിത രമാബായി ശൈശവ വിവാഹത്തിനെതിരെ നിലകൊള്ളുകയും വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടി നിരവധി സ്കൂളുകൾ ആരംഭിക്കുകയും ചെയ്തു. അപ്പോൾ പണ്ഡിത രമാബായി എന്തിനൊക്കെ വേണ്ടിയിട്ടാണ് നിലകൊണ്ടത്? ശൈശവ വിവാഹം അല്ലെ, ചെറുപ്രായത്തിലുള്ള വിവാഹത്തിനെതിരെ നിലകൊണ്ടു. അതുപോലെ വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടിയും നിരവധി സ്കൂളുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരം പ്രവർത്തനങ്ങൾക്കായി ആര്യ മഹിളാ സമാജം എന്ന സംഘടന സ്ഥാപിച്ചു. അപ്പോൾ ഈ പെൺകുട്ടികളുടെയും അതുപോലെ വിധവകളുടെയും ഒക്കെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം സ്ഥാപിച്ച ഒരു സംഘടനയാണ് ആര്യ മഹിളാ സമാജം. ആര്യ മഹിളാ സമാജം സ്ഥാപിച്ചത് പണ്ഡിത രമാബായി. പണ്ഡിത രമാബായിയാണ് ആര്യ മഹിളാ സമാജം എന്ന സംഘടന സ്ഥാപിച്ചത്. വിധവകളുടെ പുനരധിവാസത്തിനായിട്ട് ശാരദാ സദനം, ശാരദാ സദനം, വിധവകളുടെ പുനരധിവാസത്തിനായി ശാരദാ സദനം എന്ന അഭയകേന്ദ്രവും സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിനായിട്ട് മുക്തി മിഷൻ എന്ന പദ്ധതിയും ആരംഭിച്ചു. മുക്തി മിഷൻ, മുക്തി മിഷൻ എന്തിനാണ്? സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിനാണ് മുക്തി മിഷൻ പദ്ധതി രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പൊ ശാരദാ സദനം എന്നത് വിധവകളുടെ പുനരധിവാസത്തിനായിട്ട് സ്ഥാപിച്ചിട്ടുള്ളതാണ്. അതുപോലെ സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിനായിട്ട് മുക്തി മിഷൻ എന്ന പദ്ധതിയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളത് ആരാണ്? പണ്ഡിത രമാബായിയാണ്. 1889 ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിൽ അവർ പങ്കെടുത്തിട്ടുമുണ്ട്. 1889 ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുമുണ്ട്. രമാബായി പങ്കെടുത്തു. അപ്പോൾ എന്തൊക്കെയാ രമാബായിനെ കുറിച്ച് പറഞ്ഞത്? അദ്ദേഹം കർണാടക സ്വദേശിയാണ്. സാമൂഹ്യ പരിഷ്കരണ രംഗത്തെ സ്ത്രീ സാന്നിധ്യമാണ്. മറാത്തി, ബംഗാളി, സംസ്കൃതം തുടങ്ങിയ ഭാഷകൾ സ്വായത്തമാക്കിയിട്ടുണ്ട്. സംസ്കൃതത്തിലുള്ള അവഗാഹം മൂലം എന്താണ് കൽക്കത്ത സർവകലാശാല അധ്യാപകർ അദ്ദേഹത്തെ പണ്ഡിത എന്ന ബഹുമതി നൽകി ആദരിച്ചു. അതുപോലെ തന്നെ ശൈശവ വിവാഹത്തിനെതിരെ നിലകൊള്ളുകയും വിധവകളുടെയും പെൺകുട്ടികളുടെയും വിദ്യാഭ്യാസത്തിന് വേണ്ടി സ്കൂളുകൾ ആരംഭിക്കുകയൊക്കെ ചെയ്തു. മാത്രമല്ല ഇത്തരം പ്രവർത്തനങ്ങൾക്കായിട്ട് ആര്യ മഹിളാ സമാജം എന്ന ഒരു സംഘടന സ്ഥാപിച്ചു. വിധവകളുടെ പുനരധിവാസത്തിനായി ശാരദാ സദനം എന്ന അഭയകേന്ദ്രവും സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിനായി മുക്തി മിഷൻ എന്ന പദ്ധതിയും ആരംഭിച്ചു. 1889 ബോംബെയിൽ വെച്ച് നടന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിലും അവർ പങ്കെടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇന്ത്യയിലെ മറ്റു ചില പ്രധാനപ്പെട്ട സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്, അവരുടെ സ്ഥാപകരെയും നമുക്കൊന്ന് നോക്കാം. പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആത്മാറാം പാണ്ഡുരംഗ്. ആത്മാറാം പാണ്ഡുരംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടേബിളാണ് കേട്ടോ ഇത്. ഇത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയും വേണം കേട്ടോ. അപ്പോൾ പ്രാർത്ഥനാ സമാജം ആത്മാറാം പാണ്ഡുരംഗാണ്. ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. ആര്യ സമാജം സ്വാമി ദയാനന്ദ സരസ്വതി. അലിഗഡ് പ്രസ്ഥാനം സർ സയ്യിദ് അഹമ്മദ് ഖാൻ. അലിഗഡ് പ്രസ്ഥാനം sir Syed Ahmad Khan. Theosophical Society Madam ബ്ലാവട്സ്കിയും colonel ഓൾക്കൂട്ടും ചേർന്നാണ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചിട്ടുള്ളത്. അപ്പോൾ തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ചിട്ടുള്ളത് രണ്ട് പേര് ചേർന്നാണ്, മാഡം ബ്ലാവട്സ്കിയും കേണൽ ഓൾക്കൂട്ടും. അടുത്ത രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് സ്വാമി വിവേകാനന്ദനാണ്. ഹിതകാരിണി സമാജം വീരേശലിംഗം പന്തലു. ഹിതകാരിണി സമാജം സ്ഥാപിച്ചത് വീരേശലിംഗം പന്തലു. സ്വാഭിമാന പ്രസ്ഥാനം EV Ramaswamy നായ്ക്കരാണ്. EV Ramaswamy Naicker സ്ഥാപിച്ചിട്ടുള്ളതാണ് സ്വാഭിമാന പ്രസ്ഥാനം. അടുത്ത ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചിട്ടുള്ളതാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം ശ്രീനാരായണ ഗുരുവാണ് സ്ഥാപിച്ചത്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് അയ്യങ്കാളിയാണ്. സാധുജന പരിപാലന സംഘം അയ്യങ്കാളി. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടേബിളാണ്. സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങളും അവ സ്ഥാപിച്ചിട്ടുള്ള സ്ഥാപകരുടെയും പേരുകളാണ് നമ്മൾ പറഞ്ഞത്. ഈ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യക്കാരിൽ ആത്മവിശ്വാസം വളർന്നു. ഇത് ദേശീയതയുടെ വളർച്ചയ്ക്ക് കാരണമായി തീരുകയും ചെയ്തു. സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യക്കാരിൽ ആത്മവിശ്വാസം വളരുകയും അത് ദേശീയ പ്രസ്ഥാനത്തിന് അല്ലെങ്കിൽ ദേശീയതയുടെ വളർച്ചയ്ക്ക് കാരണമാവുകയും ചെയ്തു.
അടുത്തതാണ് ഗതാഗതവും വാർത്താവിനിമയവും. ഗതാഗതവും വാർത്താവിനിമയവും. വ്യാപാരം, വ്യവസായം, സൈനിക ആവശ്യങ്ങൾ എന്നിവയ്ക്ക് വേണ്ടി ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങൾ വിപുലീകരിച്ചു. വ്യാപാരത്തിനും അതുപോലെ വ്യവസായത്തിനും അതുപോലെ സൈനിക ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തിട്ടുണ്ട്? ഇന്ത്യയിൽ ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങൾ വിപുലീകരിച്ചു. അല്ലാതെ ഇന്ത്യക്കാരുടെ സൗകര്യത്തിന് വേണ്ടിയൊന്നുമല്ല ബ്രിട്ടീഷുകാർ ഇവിടെ ഗതാഗത സൗകര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അവർക്ക് അവരുടെ വ്യാപാരത്തിനും വ്യവസായത്തിനും സൈനിക ആവശ്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ അവർ ഗതാഗത വാർത്താവിനിമയ സൗകര്യങ്ങളൊക്കെ വിപുലീകരിച്ചിട്ടുള്ളത്. റെയിൽവേയും പോസ്റ്റൽ സംവിധാനവും കമ്പി തപാലും അവർ ആരംഭിച്ചു. ചരക്കു നീക്കം എളുപ്പത്തിലാക്കുവാൻ റോഡ് ഗതാഗതം മെച്ചപ്പെടുത്തി. ഇന്ത്യയുടെ എല്ലാ ഭാഗങ്ങളിലേക്കും സഞ്ചരിക്കാനും ആശയവിനിമയം നടത്താനും പരസ്പരം മനസ്സിലാക്കാനും ഈ സൗകര്യങ്ങൾ ഇന്ത്യക്കാരെ സഹായിച്ചു. അപ്പോൾ ഗതാഗതവും വാർത്താവിനിമയവും ഒക്കെ എന്താണ്? ഇന്ത്യക്കാരിൽ ദേശീയത വളർത്തുന്നതിന് ഒരു സാഹചര്യം ഇടയാക്കിയ കാര്യമാണ്. കാരണം ബ്രിട്ടീഷുകാർ അവരുടെ വ്യവസായങ്ങൾക്കും സൈനിക ആവശ്യങ്ങൾക്കും വ്യാപാരങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് റോഡ്, റെയിൽ, പോസ്റ്റ് സംവിധാനം, അതുപോലെ കമ്പി തപാലൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ അത് എന്താണ്? നമ്മുടെ ഇന്ത്യക്കാർക്ക് മറ്റു ഭാഗങ്ങളിലേക്ക് സഞ്ചരിക്കാനും ആശയവിനിമയം നടത്താനും ഒക്കെ ഈ റോഡ് ഗതാഗതങ്ങളൊക്കെ സഹായകമായിട്ടുണ്ട്. അതുവഴി ദേശീയ മനോഭാവം രൂപപ്പെടുകയും ദേശീയ പ്രസ്ഥാനം ശക്തിപ്പെടുകയും ചെയ്തു. ഏകീകൃത ഭരണ സമ്പ്രദായം, നിയമവ്യവസ്ഥ, നാണയ വ്യവസ്ഥ തുടങ്ങിയ നടപ്പിലാക്കിയതും ജനങ്ങൾക്കിടയിൽ ഐക്യബോധം സൃഷ്ടിച്ചു. അപ്പോൾ എന്താണ്? ഏകീകൃത ഭരണ സമ്പ്രദായം, നിയമവ്യവസ്ഥ, നാണയ വ്യവസ്ഥ ഒക്കെ നടപ്പിലാക്കിയതും ജനങ്ങൾക്കിടയിൽ ഒരു ഐക്യബോധം സൃഷ്ടിച്ചു. അപ്പോൾ നമ്മുടെ ഇന്ത്യൻ ദേശീയതയുടെ വളർച്ചയെ സഹായിച്ച ഘടകങ്ങളാണ് സാമ്പത്തിക നയം, സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, സാഹിത്യവും പത്രങ്ങളും, പാശ്ചാത്യ വിദ്യാഭ്യാസം, ഗതാഗതവും വാർത്താവിനിമയവും. ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ദേശീയതയുടെ വളർച്ചയ്ക്ക് സഹായിച്ച ഘടകങ്ങളാണ്. അപ്പം നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. കാരണം ഇനിയും കുറച്ചുകൂടിയുണ്ട്. നമ്മൾ ഒത്തിരി നമ്മൾ എടുത്തു പോയാൽ നിങ്ങൾക്ക് പഠിക്കാനും ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എങ്കിലും ഒരു പോയിന്റ് പോലും നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൊന്നും മിസ്സാക്കാനില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. കാരണം നിങ്ങൾക്ക് നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ, എന്തെങ്കിലും ഉപദേശങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾക്ക് തരാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും കൂടി നിങ്ങൾ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളും കൂടെ എടുക്കാം. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.